Prabhakar sir, Prabhakar sir ಸ್ವಲ್ಪ ಸೈಡ್.
Sir side.
ಅಣ್ಣ, ಗನ್ಮನ್ ಗನ್ಮನ್ ಸೈಡ್.
ಕಾಯ್ತಾರೆ ಜನಕ್ಕೆ ಇಲ್ಲಿ ಬನ್ನಿ ಅಂತ ನಾನು.
ಅಣ್ಣ, ಗನ್ಮನ್ ಗನ್ಮನ್ ಸೈಡ್.
ಕಾಯ್ತಾರೆ ಜನಕ್ಕೆ ಇಲ್ಲಿ ಬನ್ನಿ ಅಂತ ನಾನು.
മണിക്കൂറുകൾക്കകം തന്നെ കർണാടകയിലെ ജനങ്ങൾ ഞെട്ടാൻ പോവുകയാണ്. അവിടെ നേരത്തെ ഭരിച്ചിരുന്ന സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള ആളുകളൊക്കെ ഞെട്ടിത്തരിക്കാൻ പോവുകയാണ്. ജനങ്ങൾ കോൺഗ്രസിനെ നെഞ്ചോട് ചേർത്ത് വെക്കാൻ പോകുന്നതിന്റെ ആദ്യ സൂചനകൾ മണിക്കൂറുകൾക്കകം തന്നെ കർണാടകയുടെ മണ്ണിലേക്കെത്തും. അത് സംഘപരിവാറിനെ സംബന്ധിച്ചിടത്തോളം, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം താങ്ങാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അതിലേക്ക് കടക്കാം. അതിനു മുൻപ് സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ കഴിഞ്ഞതിന് ശേഷം ഡി കെ ശിവകുമാരും സിദ്ധരാമയ്യയും നിയമസഭാ കവാടത്തിലേക്ക് കടന്നു പോകുന്നു. വലിയ സെക്യൂരിറ്റിയോട് കൂടിയിട്ട്, വലിയ വാർത്താ പ്രാധാന്യത്തോട് കൂടിയിട്ട് അവരൊക്കെ നിയമസഭാ കവാട കവാടത്തിലേക്ക് കടന്നു പോകുന്ന ഒരു കാഴ്ച. അതിനിടയിൽ ഡി കെ ശിവകുമാർ സാഷ്ടാംഗം വണങ്ങിക്കൊണ്ട്, അതിന്റെ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും, സാഷ്ടാംഗം വണങ്ങിക്കൊണ്ടാണ് ഡി കെ ശിവകുമാർ ആ കവാടത്തിലേക്ക് കടന്നു പോകുന്നത്. അതിന് വ്യക്തമായ സൂചനകളുണ്ട്, വ്യക്തമായ കാഴ്ചപ്പാടുകളുണ്ട്. അതിന് അത് അദ്ദേഹത്തിന്റെ മാത്രമായിട്ടുള്ള ചില തന്ത്രങ്ങളുടെ ഭാഗമാണ്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. അത് കഴിഞ്ഞ് രാഹുൽ ഗാന്ധി അടക്കം പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഞങ്ങൾ അഞ്ച് വാഗ്ദാനങ്ങൾ ഇവിടുത്തെ ജനങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. അഞ്ച് വാഗ്ദാനങ്ങൾ നിങ്ങളൊന്ന് ആലോചിക്കുക. ആ അഞ്ച് വാഗ്ദാനങ്ങൾ എല്ലാ സംസ്ഥാനത്തും നടപ്പിലാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ അഞ്ച് വാഗ്ദാനങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളെ നെഞ്ചോട് ചേർത്ത് വെക്കുന്ന വാഗ്ദാനങ്ങളാണ്. ആ വാഗ്ദാനങ്ങൾ മണിക്കൂറുകൾക്കകം തന്നെ നടപ്പിലാക്കും എന്നാണ് കോൺഗ്രസ് സർക്കാർ പറയുന്നത്. അത് വിപ്ലവകരമായ തീരുമാനമാണ്. അത് ഒരിക്കൽ പോലും ബി ജെ പിക്കോ അതല്ല എങ്കിൽ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്കോ സ്വപ്നം പോലും കാണാൻ പറ്റാത്ത വാഗ്ദാനമായിരുന്നു. അത് നടപ്പിലാക്കാൻ പോവുകയാണ്.
വാഗ്ദാനങ്ങൾ നേരത്തെയും ഉണ്ടായിരുന്നു, ലക്ഷങ്ങൾ അക്കൗണ്ടിലേക്ക് വരും എന്നൊക്കെ പറയുന്നുള്ള വാഗ്ദാനങ്ങളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു, അതൊക്കെ വാഗ്ദാനങ്ങളായി കിടക്കുകയാണ്. പക്ഷേ ആദ്യത്തെ നിയമസഭാ യോഗം കൂടിയതിന് ശേഷം വ്യക്തമായ ഒരു തീരുമാനത്തിലെത്താൻ പോവുകയാണ് കോൺഗ്രസ്. അത് ആ അഞ്ച് വാഗ്ദാനങ്ങൾ പാലിക്കുന്നു. കർണാടകയിലെ ജനങ്ങളെ വഞ്ചിച്ചിട്ടില്ല എന്ന് തന്നെ ആദ്യം തെളിയിച്ചുകൊണ്ട് ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ അധികാരത്തിന്റെ ഭരണത്തിന്റെ ഭാഗമാകുമ്പോൾ ആ അഞ്ച് വാഗ്ദാനങ്ങൾ എന്തൊക്കെയാണ്, അത് നമ്മൾ വ്യക്തമായി പഠിക്കേണ്ട കാര്യങ്ങളാണ്. അതായത് ഗൃഹജ്യോതി എന്നുള്ള ഒരു വാഗ്ദാനം. ഗൃഹജ്യോതി എന്നുള്ള വാഗ്ദാനം എന്ന് പറയുന്നത് എല്ലാ വീടുകളിലും ഇരുന്നൂറ് യൂണിറ്റ് സൗജന്യ വൈദ്യുതി. ഇരുന്നൂറ് യൂണിറ്റ് വൈദ്യുതി ഉപയോഗിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കറണ്ട് ബില്ല് കെട്ടേണ്ടതില്ല. ആർക്കെങ്കിലും ചിന്തിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണോ? ഇരുന്നൂറ് യൂണിറ്റ് ഉപയോഗിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കറണ്ട് ബില്ല് കെട്ടണ്ട. സാധാരണക്കാരായിട്ടുള്ള ഒന്നുമില്ലാത്ത മനുഷ്യന്മാർക്ക് ഇതിനേക്കാൾ വലിയ ഒരു സന്തോഷം ഉണ്ടാക്കുന്ന, സമാധാനം ഉണ്ടാക്കുന്ന ഒരു പ്രഖ്യാപനമില്ല. അത് നടപ്പിലാക്കാൻ പോവുകയാണ്. ഇനി അടുത്തത് എന്ന് പറയുന്നത് ഗൃഹലക്ഷ്മി. ഈ ഗൃഹലക്ഷ്മി എന്ന് പറയുമ്പോൾ പല വീടുകളിലും ഈ സ്ത്രീകൾ ഒരുപാട് വിഷയങ്ങളിൽ പ്രതിസന്ധിയിലാണ്, സാമ്പത്തികമായിട്ട് തന്നെയാണ്. അവർക്കൊക്കെ വീട്ടിലെ സ്ത്രീകൾക്ക് രണ്ടായിരം രൂപ രണ്ടായിരം രൂപ എല്ലാ മാസവും കൊടുക്കുന്ന ഒരു വലിയ പ്രഖ്യാപനം. രണ്ടായിരം രൂപ എല്ലാ മാസവും കിട്ടും എന്നുള്ളതാണ്. അത് നടപ്പിലാക്കാൻ പോവുകയാണ്. മൂന്നാമത്തത് അന്നഭാഗ്യ. ഈ അന്നഭാഗ്യ എന്ന് പറയുന്നത് ഓരോ കുടുംബങ്ങളിലെ ഓരോ വ്യക്തിക്കും പത്ത് കിലോ അരി വെച്ചിട്ടാണ് ഒരു മാസം കൊടുക്കാൻ പോകുന്നത്. അതായത് ഒരു കുടുംബത്തിലെ ഒരു വ്യക്തിക്ക് പത്ത് കിലോ അരി, ഒരു കുടുംബത്തിനല്ല, ഒരു വ്യക്തിക്ക് പത്ത് കിലോ അരി കൊടുക്കുന്ന മഹാനീക്കം. ഇതൊക്കെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം സ്വപ്നം കാണാൻ പോലും പറ്റാത്ത നടപടികളാണ്. ഇനി യുവനിധി എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ഒരുപക്ഷെ യുവാക്കളെ ഇങ്ങനെ ഒരു വലിയ തിരഞ്ഞെടുപ്പ് വിജയത്തിൽ യുവാക്കളുടെ വോട്ട് കോൺഗ്രസിന് വലിയ തോതിൽ ലഭിച്ചിട്ടുണ്ട്. അത് യുവനിധിയുടെ ഭാഗമായിരിക്കാം എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതെന്താണ്? തൊഴിലില്ലാത്ത ബിരുദധാരികൾ. ഇപ്പൊ കർണാടകയെ സംബന്ധിച്ചിടത്തോളം തൊഴിലില്ലായ്മ രൂക്ഷമാണ്, വല്ലാത്ത രീതിയിൽ അവിടെ തൊഴിലില്ലായ്മയുണ്ട്. അപ്പൊ അങ്ങനെ തൊഴിൽ കിട്ടാത്ത ബിരുദധാരികൾ അവരുടെ കൃത്യമായ വിവരങ്ങൾ സർക്കാരിനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവർക്ക് മൂന്നായിരം രൂപ കിട്ടും. അവർക്ക് മൂന്നായിരം രൂപ തൊഴിലില്ലാത്തതിന്റെ പേരിൽ അവർക്ക് കൊടുക്കും. അവരുടെ എല്ലാ കാര്യങ്ങൾക്കും താൽക്കാലികമായിട്ട് അവർക്കത് വലിയ ഉപകാരമായി മാറും. കാരണം സാധാരണക്കാരായ ഒരുപാട് മനുഷ്യരുള്ള ഒരു സംസ്ഥാനമാണ്. അവിടെ മൂന്നായിരം രൂപ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് കിട്ടുമ്പോൾ അതൊരു തണലാണ്, അതൊരു പ്രതീക്ഷയാണ്. ഇനി അതുകൂടാതെ തൊഴിലില്ലാത്ത ഡിപ്ലോമയുള്ള ആളുകൾ, ഇപ്പൊ ഡിപ്ലോമ പഠിച്ച് തൊഴിലൊന്നും കിട്ടിയിട്ടില്ല, വീട്ടിലിങ്ങനെ ഇരിക്കുകയാണ്, തൊഴിൽ നോക്കിക്കൊണ്ടുണ്ട്. അപ്പൊ അവർക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയും കൊടുക്കുന്നുണ്ട്. ആയിരത്തി അഞ്ഞൂറ് രൂപ അവർക്ക് എല്ലാ മാസവും. അവർക്ക് തൊഴിൽ കിട്ടിയതിന് ശേഷം അതിന്റെ കാര്യങ്ങൾ വേറെയാണ്, പക്ഷെ തൊഴിലില്ലാത്ത സമയങ്ങളിൽ അവർക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ സർക്കാർ. ഇതിനേക്കാൾ വലിയ ചേർത്ത് നിർത്തൽ എന്താണ്?
ഇതിനേക്കാൾ വലിയ ചേർത്ത് നിർത്തലൊന്നുമില്ല. കർണാടകയിലെ ജനങ്ങൾ ഇത് അപ്പടി സ്വീകരിച്ചു എന്നുള്ളതാണ്. ഇനി അത് കഴിഞ്ഞിട്ട് ശക്തി എന്ന് പറയുന്നത്, ഇപ്പൊ ശക്തി എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ്. കർണാടകയിലെ എല്ലാ ബസ്സുകളിലും സ്ത്രീകൾക്ക് സൗജന്യ യാത്ര. കർണാടകയിലെ എല്ലാ ബസ്, കർണാടകയിൽ ഉടനീളം സ്ത്രീകൾക്ക് സർക്കാർ ബസ്സുകളിൽ, സോറി എല്ലാ ബസ്സുകളിലല്ല, സർക്കാർ ബസ്സുകളിൽ സൗജന്യ യാത്ര. സ്ത്രീകൾക്ക് സൗജന്യമായിട്ടുള്ള യാത്ര സർക്കാർ ബസ്സുകളിൽ കൊടുക്കുകയാണ്. ബസ്സിൽ കയറിയിട്ട് യാത്ര ചെയ്താൽ മതി, വേറൊന്നും നോക്കണ്ട. അതിനെക്കുറിച്ച് നടപടികളൊക്കെ ഉണ്ട്. പക്ഷെ അതാണ് അടുത്ത പ്രഖ്യാപനം. സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള ഒരു പ്രഖ്യാപനം എന്നുള്ളതൊക്കെ ചിന്തിക്കാൻ പോലും പറ്റാത്ത പ്രഖ്യാപനങ്ങളാണ്. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഡി കെ ശിവകുമാറും സിദ്ധരാമയ്യയും കർണാടകയിൽ ഒരു വിപ്ലവകരമായ ഭരണ മാറ്റം ഉണ്ടാക്കിയിരിക്കുകയാണ്. അത് കേവലം ഒരു സർക്കാർ മാറി വരുന്നു എന്ന് മാത്രമല്ല, ഒരു വികസന സർക്കാർ വരുന്നു എന്നുള്ളതാണ്. മണിക്കൂറുകൾക്കകം തന്നെ ഇതൊക്കെ നടപ്പിൽ വരുത്താൻ വേണ്ടിയിട്ട് പോവുകയാണ്. എല്ലാ നടപടിക്രമങ്ങളും ആദ്യ യോഗത്തിൽ നടപ്പിലാക്കാൻ പോകുമ്പോൾ കർണാടക ഞെട്ടാൻ പോവുകയാണ്. കോൺഗ്രസ് ഇതൊക്കെ അതിന്റെ പരിപൂർണതയിൽ ചെയ്തു കഴിഞ്ഞാൽ ഇനി ഈ സർക്കാരിനെ തന്നെ ജനങ്ങൾ മാറ്റുമോ എന്നുള്ളത് പോലും സംശയമാണ്. ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. മറ്റൊരിടത്ത് വർഗീയത പറഞ്ഞു, ഇവിടെ കൃത്യമായി വികസനം പറഞ്ഞു, സാധാരണക്കാരന്റെ വളർച്ച പറഞ്ഞു, ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു. അത് പരിപൂർണമായും നടപ്പിലാക്കി കാണിച്ചു കൊടുക്കാൻ ഒരു തന്റെ ഇടമുള്ള സർക്കാരും വന്നിരിക്കുകയാണ്. ജനങ്ങൾക്കൊരു പ്രതീക്ഷയും വന്നിരിക്കുകയാണ്. ഞങ്ങളോടൊപ്പം ഈ സർക്കാർ ഉണ്ടാകും. കർണാടക മോഡൽ ഇന്ത്യയിലുടനീളം നടപ്പിലാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കർണാടക മോഡൽ നേരത്തെ ന്യായ് പദ്ധതി എന്ന് പറയുന്ന കോൺഗ്രസ് രണ്ടായിരത്തി പത്തൊൻപതിൽ അവതരിപ്പിച്ചൊരു പദ്ധതി ഉണ്ടായിരുന്നു. കിടിലൻ സംഭവമാണ്. കാരണം അത് ഈ രാജ്യത്ത് നടപ്പിലാക്കിയിരുന്നുവെങ്കിൽ, കോൺഗ്രസ് അധികാരത്തിൽ വന്നിരുന്നുവെങ്കിൽ ഈ രാജ്യത്തെ ജനങ്ങളുടെ ഒരു വിധത്തിലുള്ള പ്രശ്നങ്ങൾ, സാധാരണക്കാരുടെ പ്രശ്നങ്ങളൊക്കെ മാഞ്ഞു പോവുകയായിരുന്നു. കാരണം അതിൽ ഒരുപാട് പ്രഖ്യാപനങ്ങൾ, ഒരു കുടുംബത്തിലെ സ്ത്രീക്ക് മാസം ആറായിരം രൂപ മുതലുള്ള സഹായങ്ങൾ, വിധവകളായിട്ടുള്ള സ്ത്രീകളെ പ്രത്യേകം പരിഗണിക്കുന്ന, കുടുംബനാഥയായിട്ടുള്ള സ്ത്രീകളെ പ്രത്യേകം പണി പരിഗണിക്കുന്ന മറ്റുള്ള ഒരുപാട് ഒരുപാട് പ്രഖ്യാപനങ്ങൾ, അതായത് ആവശ്യ സാധനങ്ങളുടെ കാര്യങ്ങളിലൊക്കെയുള്ള വലിയ പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുള്ള ഒരു പദ്ധതിയായിരുന്നു ന്യായ് പദ്ധതി. അത് അവസാനം അത് വില പോയില്ല. കാരണം അത് വർഗീയതയുടെ തീക്കാറ്റിൽ അതിങ്ങനെ കാറ്റടിച്ചു പോയി എന്നുള്ളതാണ്. പക്ഷെ എപ്പോഴും ഈ തീക്കാറ്റ് കൊണ്ട് ആശ്വസിക്കാൻ പറ്റില്ല. സാധാരണക്കാരന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ വേണം. അതിന്റെ ഭാഗമായിട്ട് വിപ്ലവകരമായിട്ടുള്ള നീക്കങ്ങൾ മണിക്കൂറുകൾക്കകം കർണാടകയുടെ മണ്ണിൽ നടക്കാൻ പോവുകയാണ്. കാത്തിരുന്നു കാണാം. അങ്ങനെ തന്നെയാണ് പറയാനുള്ളത്. കാത്തിരുന്നു കാണാം. ഡി കെ ശിവകുമാറും സിദ്ധരാമയ്യയും വിപ്ലവം സൃഷ്ടിക്കാൻ പോവുകയാണ്. അഞ്ച് വാഗ്ദാനങ്ങൾ, അത് ആരെങ്കിലും പറഞ്ഞതുപോലെയല്ല. ആദ്യത്തെ നിയമസഭാ യോഗത്തിൽ തന്നെ അതിലൊരു തീരുമാനം ഉണ്ടാക്കാൻ കഴിയുക എന്നൊക്കെ പറയുന്നത് അത് തീർച്ചയായും അത് തൻ്റെ ഇടമുള്ളവർക്ക്, ജനങ്ങളോട് കൂറുള്ളവർക്ക് മാത്രം പറ്റുന്ന കാര്യമാണ്. കാരണം നേരത്തെ ലക്ഷങ്ങൾ അയക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ നിയമസഭയും ലോകസഭയും രാജ്യസഭയും ഒക്കെ കൂടിക്കഴിഞ്ഞ അവസാനം എന്തൊക്കെയോ ആയിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ പോലും ഒരു രൂപ ലക്ഷങ്ങളൊന്നും പോട്ടെ, ഒരു ഒരു രൂപ പോലും വന്നിട്ടില്ല എന്നുള്ളതാണ്. മറ്റു പല രീതിയിലൊക്കെ പല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാക്കാം, പക്ഷേ പറഞ്ഞ കാര്യങ്ങളൊന്നും പാലിച്ചിട്ടില്ല. ഗ്യാസിന് വില കൂടുന്നു, പെട്രോളിന് വില കൂടുന്നു, ഡീസലിന് വില കൂടുന്നു. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ട്, സാമ്പത്തിക പ്രതിസന്ധി. അപ്പൊ ഈ പ്രഖ്യാപനങ്ങളൊക്കെ കർണാടകയിലെ ജനങ്ങൾക്ക് വലിയ സന്തോഷമുണ്ടാക്കുന്ന പ്രഖ്യാപനങ്ങളായിരിക്കും. കോൺഗ്രസിന്റെ ഒരു മാജിക്കൽ മാജിക്കൽ സ്ട്രൈക്ക് അത് കർണാടകയിൽ നടക്കാൻ വേണ്ടി പോവുകയാണ്. News desk Public Kerala.